ഇന്ന് രാവിലെ ഏകദേശം നാലര മണിക്ക് അങ്കമാലിയിലെ പറക്കുളത്തുള്ള ഒരു വീട്ടിൻ്റെ മുകളിൽ താമസിച്ചിരുന്ന രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളടക്കം നാലു പേർ തീ കത്തി വെന്തു മരിച്ചു. തീ കത്താനുള്ള കാരണം എന്താണെന്ന് ആർക്കും ഒരു വ്യക്തതയില്ല. നാല് കാരണങ്ങളിലേക്കാണ് നമുക്കെത്താൻ കഴിയുന്നത്. ഒന്ന്, ഒരു ആത്മഹത്യ. രണ്ട്, ഷോർട്ട് സർക്യൂട്ട്. മൂന്ന്, കൊലപാതകം. നാല്, സ്വാഭാവികമായ തീകത്തൽ മൂലമുണ്ടായ അപകടം. ഈ നാല് വിഷയങ്ങളെ ആസ്പദമാക്കി ഒരു അന്വേഷണം നടത്തുകയാണ്. നമുക്ക് കണ്ടു മനസ്സിലാക്കാം അവിടെ എന്താണ് സംഭവിക്കാൻ സാധ്യതയുള്ളത് എന്നും ഒപ്പം മരണപ്പെട്ട കുടുംബത്തിനെ നേരിട്ട് അടുത്തറിയാവുന്ന ആളുകളുടെ വിശദാംശവും. പുള്ളിയുടെ സ്വഭാവം എന്തായിരുന്നു?
സ്വഭാവം എന്ന് പറഞ്ഞാൽ ശാന്തശീ.
വരുമ്പോൾ തന്നെ നല്ല ഫയറായിരുന്നു.
ഓക്കെ,
അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ശ്രമിച്ചു, പിന്നെ അകത്ത് കയറി ഒരു അരമണിക്കൂറോളം.
നിങ്ങൾ വരുമ്പോഴത്തേക്കും ആള് ഒരു ഫാമിലി തന്നെ?
പയ്യമ്പള്ളി വിനോദ് ഏ
രണ്ടും ഒരു ഫാമിലിയാണോ? വേറെ താമസം അത് രണ്ട്.
അല്ല, ഫാമിലി ഒരാൾ.
ഇന്ന് രാവിലെ നാലര മണിക്ക് കത്തിത്തുടങ്ങിയ തീയിൽ നാല് വിലപ്പെട്ട ജീവനുകളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. നാല് ജീവനുകൾ പൊഴിഞ്ഞുപോയ വീടിൻ്റെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അങ്കമാലി പറക്കുളം എന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീടുള്ളത്. നാല് പേർ, അച്ഛൻ ബിനീഷ്, അമ്മ അനുമോൾ, മക്കളായ ജഹുവാൻ, ജസ്വിൻ എന്ന് എന്നീ നാലു പേരാണ് മരണപ്പെട്ടത്. ഏകദേശം ഫയർഫോഴ്സിൻ പറയുന്നതനുസരിച്ച് നാലരയ്ക്കാണ് തീപിടുത്തമുണ്ടായത്. ഏകദേശം ഒരു തീ കത്തി അരമണിക്കൂറിന് ശേഷമാണ് ഫയർഫോഴ്സിൻ്റെ ഓഫീസിലേക്ക് കോളെത്തുന്നത്. അപ്പോൾ തന്നെ ഏകദേശം ഒരു അഞ്ച് മണിയായി കഴിഞ്ഞിരുന്നു. ആ സമയത്ത് തന്നെ ഏകദേശം അഞ്ച് മിനിറ്റ് കൊണ്ട് ഫയർഫോഴ്സ് ഇവിടെ എത്തിയെങ്കിലും തീ അണച്ച് അകത്തോട്ട് കയറാൻ, തീയെ തീയെ ബ്രേക്ക് ചെയ്യാൻ ഏകദേശം അരമണിക്കൂർ എടുത്തെന്നാണ് ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥൻ പറയുന്നത്. ആ അരമണിക്കൂർ ഒരുപക്ഷെ അവർക്ക് ജീവൻ ഉണ്ടായിരിക്കാം, നമുക്ക് വ്യക്തമായിട്ട് അറിവില്ല. ചോദിച്ചപ്പോൾ അവർക്കും അറിയില്ല എന്നാണ് പറയുന്നത്. നമ്മളുടെ കൂടെ ഇപ്പോൾ അങ്കമാലി ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥൻ കൂടെയുണ്ട്. എന്താണ് ഇങ്ങനൊരു ഇങ്ങനൊരു കത്തൽ ഉണ്ടാവാനുള്ള കാരണം എന്തായിരിക്കും?
കാരണം എന്താണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ ഇത് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഷോർട്ട് സർക്യൂട്ടാന്ന് പറയപ്പെടുന്നുണ്ട്.
അത് നമുക്ക് വലിയ പിടുത്തമില്ല. അത് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ശ്രദ്ധിക്കാനുള്ള സമയം കിട്ടിയില്ല. എന്ന് വെച്ചാൽ വരുമ്പോൾ തന്നെ നല്ല ഫയറായിരുന്നു.
ആ ആ ഓക്കെ,
അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ശ്രമിച്ചു, പിന്നെ അകത്ത് കയറി ഒരു അരമണിക്കൂറോളം.
നിങ്ങൾ വരുമ്പോഴത്തേക്കും ആള് മരിച്ചിരുന്നോ?
ആ വളരെ നല്ല തീയായിരുന്നു. അപ്പോൾ നമ്മൾ കയറി ഫൈറ്റ് ചെയ്ത് തീർന്നപ്പോഴത്തേക്കുമാണ് ബോഡി കണ്ടത്. അപ്പോഴത്തേക്കും മരിച്ചു കിടക്കുകയായിരുന്നു.
എല്ലാവരും മരിച്ചു കിടക്കുമായിരുന്നോ? എന്തായിരുന്നു അവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്?
അത് നമുക്ക് എന്താ പറയുക, ഇത് ഭയങ്കര തീയായിരുന്നു. തീയെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു അരമണിക്കൂറോളം വേണ്ടി വന്നു ഇതൊക്കെ കെടുത്താനായിട്ട്. അപ്പോൾ കെട്ട് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് അവിടെ ബോഡി ഉണ്ടെന്ന് കാണുന്നത് തന്നെ.
നിങ്ങൾ വരും ആക്ച്വലി ജീവൻ ഉണ്ടായിരുന്നല്ലേ?
ഇല്ലില്ല, എന്ന് വെച്ചാൽ സംഭവം നടന്ന ഒരു നാലര സമയത്താണ് ഇത് തീ തീയുണ്ടെന്ന് അറിയുന്നു.
നാലര മണിക്കാണ് സംഭവം നടക്കുന്നത്. ആ, നിങ്ങൾ അറിഞ്ഞ എത്ര മണിക്കാണ്
ഞങ്ങളൊരു അഞ്ചേകാല് അഞ്ച് ഇരുപത് സമയത്താണ് ഞങ്ങൾ അറിയിക്കുന്നത്.
അറിയുന്നത്? എത്ര സമയം കൊണ്ട് ഇവിടം വരെ ഓടിയെത്തി നിങ്ങൾ?
ഞങ്ങളൊരു അഞ്ച് മിനിറ്റിനകത്ത് ഇവിടെ എത്തിച്ചേർന്നു.
അഞ്ച് മിനിറ്റ് എത്താൻ കഴിഞ്ഞു.
ആ എത്താൻ കഴിഞ്ഞു.
പക്ഷെ അ- അകത്ത് കയറാൻ കഴിഞ്ഞില്ലല്ലേ?
ആ, ഇത് ഞങ്ങൾക്ക് ഈ വഴി ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു, കൺജസ്റ്റഡ് ആയിരുന്നു.
ഓക്കെ. ആ
അതുകൊണ്ട് ഇവിടെ എത്താൻ ഇത്തിരി സമയമെടുത്തു, ടൗണിൽ നിന്ന് ഇങ്ങോട്ടെത്താൻ.
ആ ആ ഓക്കെ.
പിന്നെ ഇവിടെ എത്തിയ ഉടനെ തന്നെ ഞങ്ങൾ
പക്ഷെ അരമണിക്കൂർ എടുത്തു അത് അണച്ച് കയറാനായിട്ട്.
ആ ആ അത് ഭയങ്കര തീയായിരുന്നു.
അതൊരു ഡിഫിക്കൽട്ട് ആയിരുന്നല്ലേ ആ ഒരു സംഭവം എന്ന് പറയുന്നത്?
നമുക്കത് അത്രയും സമയം എടുത്താലേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് ആ അത്രയ്ക്ക് ടഫായിരുന്നു.
അങ്ങനെയാണോ അത്? ഓക്കെ
എന്ന് വെച്ചാൽ ഇവിടെയൊക്കെ കണ്ടില്ലേ, വെള്ളം അതിൻ്റെ അകത്തേക്ക് എത്താനായിട്ട് ബുദ്ധിമുട്ടാണ്.
ഓക്കെ. ആ പിന്നെ നിങ്ങൾ ബ്രേക്ക് ചെയ്തോ?
ആകെ ഒരു
ജനൽ ബ്രേക്ക് ചെയ്താണോ കയറിയത്?
അല്ല, തീ കാരണം തന്നെ ജനലൊക്കെ പൊട്ടിക്കിടക്കുകയായിരുന്നു, ചില്ലൊക്കെ പൊട്ടിക്കിടക്കുകയായിരുന്നു.
പൊട്ടി. ഓക്കെ, അത് ശരി. നിങ്ങൾ സ്പോട്ടിലെത്തുമ്പോൾ എല്ലാവരും മരിച്ചിരുന്നു.
അത് ആയിരിക്കാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയില്ല. നമുക്ക് അവിടെ ചെന്ന് ഇത് കെട്ടതിന് ശേഷമാണ് ബോഡി അവിടെ കാണുന്നത് തന്നെ.
ശരി, ഇത്തരത്തിലുള്ള ഷോർട്ട് സർക്യൂട്ട് മൂലമുള്ള അപകടം ഒഴിവാക്കാൻ എന്താണ് നമ്മൾ മുൻകരുതലായിട്ട് ചെയ്യേണ്ടത്?
ഇത് ഷോർട്ട് സർക്യൂട്ട് ആണോന്ന് അറിയില്ല.
അല്ല, ആണെങ്കിൽ ആണെങ്കിൽ ആ ഓക്കെ
പിന്നത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വയറിങ് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഹെവി എക്യുപ്മെൻറ്റ്സ് ഉപയോഗിക്കുമ്പോൾ വയറിങ് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്
ഓക്കെ.
ആദ്യമായിട്ട് ശ്രദ്ധ ചെയ്യേണ്ടത്. പിന്നെ എർത്തിങ്ങും കാര്യങ്ങളൊക്കെ കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ, എർത്തിങ്ങൊക്കെ കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ കത്താനുള്ള സാധ്യത കൂടുതലാണ്.
ഏതാ വയറിങ് കറക്റ്റ് അല്ലെങ്കിൽ കത്താനുള്ള സാധ്യതയുണ്ട്. ഓക്കെ,
അപ്പോൾ അങ്ങനെയും സംഭവിക്കാറുണ്ട് മിക്കയിടത്തും. അപ്പോൾ ഇതങ്ങനെയാണോ എന്ന് നമുക്ക് ഉറപ്പില്ല.
ഉറപ്പില്ല,
നമ്മൾ വന്നു ഇത് കെടുത്തിയെന്നല്ലാതെ നമുക്ക് അതിൻ്റെ അന്വേഷണം നടക്കുന്നുള്ളൂ, അതിൻ്റെ കാര്യങ്ങളറിയില്ല.
അന്വേഷണം നടക്കുന്നേ ഉള്ളൂ അല്ലേ? വളരെ നന്ദി പ്രതികരിച്ചു.
ശരി.
അരമണിക്കൂർ കൊണ്ട് അവർ തീയണച്ച് അകത്ത് കയറി. പക്ഷേ അവിടെ കണ്ട കാഴ്ച നാല് വിലപ്പെട്ട ജീവികൾ നഷ്ടപ്പെട്ട് കിടന്ന അവസ്ഥയിലാണ് ആ, അവിടെ അവർക്ക് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ കാണാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഈ വീട്ടിലാണ് ഈ വീട്ടിലാണ് ആ, അപകടം നടന്നത്. നമുക്ക് വ്യക്തമായി കാണാൻ കഴിയുന്നു. അവിടെ പോലീസുകാർ പരിശോധന നടത്തുന്നുണ്ട്, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ, ഫോറൻസിക് വിദഗ്ധരൊക്കെ ആ, പരിശോധന നടത്തുന്നുണ്ട്. എന്താണ് പേര്?
ബിനീഷ്.
അല്ല, താങ്കളുടെ പേരെന്താണ്?
എൻ്റെ പേര് അതുൽ.
അതുൽ.
ആ, എൻ്റെ അങ്ങാടിക്കടവ്.
എവിടെ താമസിക്കുന്നത്? ഇവരുമായിട്ട് എന്താണ് ബന്ധം, ഈ മരണപ്പെട്ട ആളുകളുമായിട്ട്?
എൻ്റെ പപ്പയുടെ ചേട്ടൻ്റെ മക്കളാണ്.
വലിയച്ഛൻ്റെ മക്കളല്ലേ?
ആ, ഇവർ നാല് പേര്.
ഇവരെത്ര പേരുണ്ടായിരുന്നു? നാല് പേരാണ് ഫാമിലി എന്ന് പറയുന്നത്.
ആ ആ അച്ഛനമ്മ.
അച്ഛൻ, അമ്മ, രണ്ട് മക്കൾ.
ആ, ആൺകുട്ടിയും ഒരു മൂത്തത് പെൺകുട്ടിയും രണ്ടാമത്തെ ആൺകുട്ടിയും.
ആൺകുട്ടിയോ പെൺകുട്ടിയോ? എത്ര വയസ്സുണ്ടായിരുന്നു അവർക്ക്?
അവർക്ക് ചെറിയ പിള്ളേരാണ്, സ്കൂളിൽ പോണ.
എത്ര സ്കൂ- ആ, സ്കൂളിൽ പോണ പ്രായം അല്ലേ?
ആ ആ ആ മൂന്നിലും രണ്ടിലൊക്കെ.
ഓക്കെ ഓക്കെ. അവർ മുകളിലാണോ താമസിച്ചുകൊണ്ടിരുന്നത്? താഴെ ആരായിരുന്നു
മുകളിലത്തെ റൂമിലാണ്.
അവർ താമസിക്കുന്നത്?
ആ
ഓക്കെ. അവിടെ വെച്ചാണ് തീകത്തിലുണ്ടായതല്ലേ?
ആ പിന്നെ
ആ, ആ, അപ്പോൾ ആ മരണപ്പെട്ട പുള്ളിക്കാരൻ എന്താ ജോലി?
അത് ബിസിനസ്സ്.
ബിസിനസ്സാണ്.
ആ,
ഓക്കെ.
അധികം പറയുന്നില്ല.
ഇവിടെ ഞങ്ങളിപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരും ഫയർഫോഴ്സുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് മരണകാരണം അല്ലെങ്കിൽ ഇങ്ങനൊരു ആക്സിഡൻ്റ് ഉള്ള കാരണം അവർക്കറിയില്ലെന്നാണ് പറയുന്നത്.
ആ ഉവ്വ് ഉവ്വ്
ഓക്കെ. അപ്പോൾ നാല് ആ, കാര്യങ്ങൾ കൊണ്ട് ഇങ്ങനെ സംഭവിക്കാം.
ഉവ്വ് ആ ആ കൊല ആ
ഒന്നൊരു ഷോർട്ട് സർക്യൂട്ട്, ഇല്ലെങ്കിൽ ഒരു ആത്മഹത്യ, ഇല്ലെങ്കിൽ ഒരു കൊലപാതകം, ഇല്ലെങ്കിൽ സ്വാഭാവികമായും ആ, വേറെ എന്തെങ്കിലും രീതിയിൽ കത്തി സംഭവിച്ചത്.
ഉവ്വ്.
ഇതിൽ ഏതെങ്കിലും ഒന്നുമായിട്ട് ബന്ധമുണ്ടോ? കാരണം എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ സ്വഭാവം പുള്ളിയുടെ സ്വഭാവം അനുസരിച്ച് ചോദിക്കുകയാണ്.
കൊല കൊലപാതകം ആ ഒരു ഒരു ശാന്തശീലന, ആരും വെറുപ്പിക്കില്ല.
ആ, ശാന്തശീലനാണ്. ഓക്കെ,
ഒരു കൊലപാതകമായിട്ട് യാതൊരു ബന്ധമില്ല ഇതിന്, ഈ സംഭവത്തിന്.
ബന്ധമില്ല. ആ ആ ആ കാരണം അങ്ങനെ ചേട്ടൻ പറയാൻ കാരണം ഈ ഇദ്ദേഹം ശാന്ത സ്വഭാവക്കാരനാണ്, ആരുമായിട്ട് വഴക്കിന് പോകാത്തത് കൊണ്ടാണോ അങ്ങനെ പറഞ്ഞത്?
പിന്നെ എനിക്ക് അതെ അത് പരിചയമുള്ളതുകൊണ്ട് കേട്ടോ.
ഉം. ഉം, ശരി. ആ, ഒരു സൂയിസൈഡ്, ഒരു ആത്മഹത്യാ ശ്രമം അങ്ങനെ അങ്ങനെ കാണാം.
പിന്നെ എൻ്റെ അതിന് വേറെ കാര്യം അതെനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല.
എങ്കിലും ഏകദേശം
ഫൈനാൻസ് ഫൈനാൻസിൻ്റെ കുറച്ച് ഷോർട്ടേജും കാര്യങ്ങളും ഉണ്ട്.
പ്രോബ്ലംസ് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അത് ശരി. ആ ആ
ഈ കയറ്റുമതി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ ജാതിക്ക സാധനങ്ങൾ ഇത് വടക്കേ ഇന്ത്യയിൽ.
ഓക്കെ. ആ ആ ഓക്കെ.
അപ്പോൾ അവിടുന്ന് ഇച്ചിരി പൈസ ഫൈനാൻസൊക്കെ ഷോർട്ടേജ് വന്നു.
പുള്ളി കടത്തിലായിരുന്നു,
കടത്തിലൊന്നും അങ്ങനെ പറയാൻ പറ്റില്ല. ഞാൻ ഈ കടയിൽ സാധനങ്ങൾ കൊടുക്കുമ്പോഴും കൊണ്ടുവരുന്ന വ്യക്തികൾക്ക് ചിലപ്പോൾ നമ്മളൊരു പതിനായിരം രൂപയുടെ സാധനം കൊണ്ടുചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ പൈസ കിട്ടാൻ രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ചയോ ഒരു ഒരു മാസമോ ചിലപ്പോൾ എടുക്കും.
ഇച്ചിരി താമസം എടുക്കും. അപ്പം ഒരു ആത്മഹത്യാ ശ്രമം എന്ന് പറയാൻ പറയുന്നത് താങ്കൾ പറയുന്നത് ഇതേപോലെ കുറച്ച് കടമുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണോ?
അത് ആത്മഹത്യ എന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടോ.
ആ, അങ്ങനെ ഒരു അങ്ങനെ ഒരു ഒരു നിഗമനത്തിലേക്ക് എത്താനുള്ള ഒരു സാഹചര്യം
അതെത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഏത് വ്യക്തികൾക്കായാലും എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു നിങ്ങളായാലും ഞാനായാലും കേട്ടോ.
സംഭവിക്കും.
ആ ആംബുലൻസിൽ കയറ്റാൻ വേണ്ടി.
അപ്പം എന്തായാലും ഇവിടെ മൃതശരീരം പുറത്തെടുക്കാനുള്ള സമയമായിരിക്കുകയാണ്. ബന്ധുക്കൾ അടുത്ത് തന്നെയുണ്ട്. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളടക്കം നാലു പേരുടെ മൃതശരീരം പോലീസിൻ്റെ ഇൻക്വസ്റ്റ് കഴിഞ്ഞ് മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകാനായി താഴേക്ക് കൊണ്ടുവരുന്ന ദൃശ്യമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വേദന നിറഞ്ഞ ദൃശ്യം തന്നെയാണിത്. ഇവിടെ നിന്നുകൊണ്ട് എന്തു പറയണമെന്ന് പോലും അറിയാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. ആ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ കത്തിക്കരിഞ്ഞ മൃതശരീരം കറുത്ത പ്ലാസ്റ്റിക് കവറിൽ കെട്ടി പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുവരുന്ന അതിദാരുണമായ രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ മക്കൾ ഉപയോഗിച്ച തൊപ്പിയും അവരുടെ വസ്ത്രങ്ങളുമാണ് നമ്മുടെ മുന്നിലുള്ളത്. അതിദാരുണമായ ദയനീയമായ കാഴ്ചയാണിത്. ഇത്തരം കാഴ്ചകളൊന്നും ഇത്തരം കാഴ്ചകൾ നമ്മുടെ മുന്നിലേക്ക് എത്തല്ലേ, അല്ലെങ്കിൽ ഇനി ഒരിക്കലും സംഭവിക്കല്ലേ എന്ന് ആത്മാർത്ഥമായി എന്ന് നമ്മൾ വിചാരിക്കുമ്പോഴും ഒരുപക്ഷെ ഓരോ സാഹചര്യത്തിലും ഇങ്ങനെയുള്ള കാഴ്ചകൾ നമ്മൾ വീണ്ടും കാണേണ്ടി വരുന്നു.
അതിദയനീയമായ കാഴ്ച തന്നെയാണ് നമ്മൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നത്. അങ്കമാലിയിലെ പറക്കളത്ത് ഇന്ന് രാവിലെ നാലരയ്ക്കുണ്ടായ തീപിടുത്തത്തിൽ നാലു പേർ, രണ്ട് പിഞ്ചു മക്കളടക്കം നാലു പേർ മരണപ്പെട്ടിരിക്കുന്നു. അവരുടെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. എന്തു തന്നെ ആയാലും നമുക്കറിയാം, നമ്മുടെ മക്കൾ എന്ന് പറയുന്നത് ഒരുപാട് പേര് ഒരുപാട് പ്രതീക്ഷകളാണ്. പ്രത്യേകിച്ച് പിഞ്ചുമക്കൾ, നാലിലും എൽ കെ ജിയിലും പഠിക്കുന്ന രണ്ട് പിഞ്ചു മക്കളടക്കമാണ് മരണപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇനി ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ക്യാമറമാൻ റജിക്കൊപ്പം ഷിബിൻ ഷാ, News Keralam Today, Angamaly.